നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണത്തിന്, അതായത് നരേന്ദ്രമോദി 3.0 എന്ന് BJP കൊട്ടിഘോഷിക്കുമ്പോൾ, അതിന്റെ 100 ദിവസം പിന്നിടുമ്പോൾ വാസ്തവത്തിൽ ക്യാബിനറ്റിൽ വലിയ തോതിലുള്ള സംഘർഷം നിലനിൽക്കുകയാണ്. മന്ത്രിയായിട്ടുള്ള നിതിൻ ജയറാം ഗഡ്കരി അമിത്ഷായ്ക്ക് തുരങ്കം വയ്ക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അമിത്ഷായെയും നിർമ്മലാ സീതാരാമനെയും മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം നിതിൻ ഗഡ്കരി ആരംഭിച്ചിട്ട് മാസങ്ങളായി. പക്ഷേ അതൊന്നും ഏശുന്നില്ല എന്നാണ് BJPക്കാർ തന്നെ പറയുന്നത്. ഗഡ്കരി പുറത്തു പോകാതിരുന്നാൽ നന്ന് എന്ന് വരെ പറയുന്നുണ്ട്. വാസ്തവത്തിൽ BJPയുടെ ഔദ്യോഗിക ഘടകം ഗഡ്കരിക്കെതിരാണ്. മഹാരാഷ്ട്രയിൽ പക്ഷേ അങ്ങനെയല്ല. BJP അന്താളിച്ചിരിക്കുകയാണ്. ഗഡ്കരിക്ക് എന്തും ചെയ്യാൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. വാസ്തവത്തിൽ അവിടെ BJP അല്പമെങ്കിലും വളർന്നെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഗഡ്കരിക്കുള്ളത് തന്നെയാണ്. അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയായി മഹാരാഷ്ട്രയിൽ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് റിംഗ് റോഡുകൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള വികസന പദ്ധതികൾ മഹാരാഷ്ട്രയിൽ കൊണ്ടുവന്നത്. വാസ്തവത്തിൽ അതാണ് BJPക്ക് വലിയ രീതിയിൽ പല മേഖലകളിലും വികസനത്തിന്റെ പേരിൽ വോട്ട് കിട്ടാൻ കാരണമായത്. എന്നാൽ അതേ ഗഡ്കരി തന്നെ BJPയുടെ അന്തകനായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിർമ്മലാ സീതാരാമനെ പോലെ ജനദ്രോഹപരമായ നടപടികൾ കൈക്കൊള്ളുന്ന ഒരു ധനകാര്യമന്ത്രിയെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ എന്ന ഗഡ്കരിയുടെ ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്. നിർമ്മലാ സീതാരാമൻ വീണ്ടും വീണ്ടും വെച്ച് കാച്ചുന്നുണ്ട്, രാഹുൽ ഗാന്ധി എന്ന വ്യക്തി ഒട്ടും പക്വതയില്ലാത്ത നേതാവാണ്. ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അതായത് പ്രതിപക്ഷ നേതാവായതിനു ശേഷവും അദ്ദേഹം പാർലമെന്റിൽ പ്രസംഗിക്കുന്നത് പക്വമായിട്ടല്ല എന്നൊക്കെ വെച്ച് കാച്ചുന്നുണ്ട്. വാസ്തവത്തിൽ US-ലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ രാഹുൽ ഗാന്ധി സന്ദർശിക്കുമ്പോൾ ഇന്ത്യയെക്കുറിച്ച് മോശം പറയലാണോ അദ്ദേഹത്തിന്റെ പണി എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും ചോദിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി മോശം പറയാനല്ല പോകുന്നത്. വാസ്തവത്തിൽ ഇന്ത്യ നരേന്ദ്രമോദിയുടെ ഭരണ കാലയളവിൽ നേരിട്ട തിക്താനുഭവങ്ങളെക്കുറിച്ച്, ജനങ്ങൾ എത്രമേൽ ചൂഷണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച്, ജനങ്ങളിൽ നിന്നും ടാക്സ്, അതായത് നികുതി ഞെക്കിപ്പിഴിയുമ്പോഴും അവർക്ക് തിരിച്ച് സേവനമൊന്നും തന്നെ നൽകാത്ത ഒരു രാജ്യം, അതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഭരണത്തിന്റെ ഏറ്റവും ഗതികേട് എന്നുള്ളത് വിളിച്ചോതാനാണ് രാഹുൽ ഗാന്ധി സർവ്വമേഖലയിലും ശ്രമിക്കുന്നത്. ആ നഗ്നസത്യം തുറന്നു പറയുമ്പോൾ മുഖം വീർപ്പിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഉത്തരം. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് തട്ടിവിട്ട അമിത്ഷാ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. 100 ദിവസം മാത്രം പിന്നിട്ട നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ ഇനി എത്ര ദിവസം കൂടി ബാക്കി കാണും എന്നുള്ളത് മാത്രമാണ് ആളുകൾക്ക് അറിയേണ്ടത്. ഏതായാലും ഒരു കൊല്ലത്തിനപ്പുറത്തേക്ക് പോവില്ല എന്നുള്ളത് തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. അതിന് രാഹുൽ ഗാന്ധി തന്നെയാണ് ഗ്യാരണ്ടി.